സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ പുതുപ്പാടിയിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒരാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ചെറുവറ്റ സ്വദേശി അർഷാദിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ താമരശ്ശേരി അമ്പായത്തോട് സ്വദേശി അൽഷാജിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ആറോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. കോഴിക്കോട് പറമ്പിൽ ബസാർ ചെറുവറ്റ ഒടിപുനത്ത് അലിയുടെ മകൻ അർഷാദിനെ ശനിയാഴ്ച പുലർച്ചെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഈങ്ങാപ്പുഴ പൂലോടുള്ള ഭാര്യ വീട്ടിലായിരുന്ന അർഷാദ് വെള്ളിയാഴ്ച അർദ്ധരാത്രി 12:30-ഓടെ അടിവാരത്തേക്കെന്നും പറഞ്ഞാണ് പുറപ്പെട്ടത്. സുഹൃത്തിന്റെ കാറിലായിരുന്നു അർഷാദ് പൂലോട് എത്തിയത്. ഇതേ കാറിൽ പുറപ്പെട്ട അർഷാദ് തിരിച്ചെത്താതിരുന്നതോടെ വീട്ടുകാർ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടു. പുലർച്ചെയോടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ശനിയാഴ്ച ഉച്ചയോടെ വിളിച്ചപ്പോൾ തടങ്കലിലാണെന്നും 10 ലക്ഷം രൂപ നൽകിയാൽ മാത്രമേ വിട്ടയക്കൂ എന്നും പറഞ്ഞു. തുടർന്നാണ് ഭാര്യ താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ വിവിധ സ്റ്റേഷനുകളിലെ ഇൻസ്പെക്ടർമാരടങ്ങുന്ന പ്രത്യേക സംഘം അയൽ ജില്ലകളിലുൾപ്പെടെ അന്വേഷണം നടത്തിവരുന്നതിനിടെ തിങ്കളാഴ്ച രാത്രിയോടെ അർഷാദിനെ വയനാട്ടിൽ ഇറക്കിവിട്ടു. വൈത്തിരിയിലെ റിസോർട്ടിലാണ് ഇയാളെ പാർപ്പിച്ചിരുന്നതെന്നാണ് സൂചന. അർഷാദ് വിളിച്ചതിനെ തുടർന്ന് പിതാവാണ് വിവരം പോലീസിൽ അറിയിച്ചത്.
ഇന്നലെ വൈകുന്നേരം രാത്രി ഒരു 8:30 8:45ആയപ്പം മകൻ വിളിച്ച് ഞാൻ വൈത്തിരി ഉണ്ട്, ഞാൻ വൈത്തിരി ഇറക്കി വിട്ടാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞാൽ ഈ അടിവാരത്തേക്ക് പോരി, അടിവാരത്തേക്ക് വണ്ടി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ പോകുന്നേരം ഞാൻ തിരിച്ചു പോന്നു. പിന്നെ ഇവിടെ താമരശ്ശേരി സ്റ്റേഷനിൽ വിവരം പറഞ്ഞ് ഇങ്ങനെ അർഷാദ് അടിവാരത്ത് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്, വിളിച്ചിരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരു വണ്ടി എടുത്ത് പോയി. അതിൽ ചെറിയ മകനെയും കൂട്ടി, കാരണം ഇവരറിയില്ലല്ലോ അർഷാദിനെ. അപ്പോൾ ചെറിയ മകനെയും കൂട്ടി ഇവരെ വണ്ടിയിൽ പോയിട്ട് കൂട്ടി വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ അതിൽ 10 പേരുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ തട്ടിക്കൊണ്ട് പോയല്ലേ, ഒരു 2 കാറ് ഒരു ലോറി ഇതെല്ലാം കൂടെ വന്നിട്ടാണ്.
തുടർന്നാണ് അമ്പായത്തോട് സ്വദേശി അൽഷാജിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആറോളം പേരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സാമ്പത്തിക ഇടപാടാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നും 10ഓളം പേർക്ക് പങ്കുള്ളതായും അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ഡിവൈഎസ്പി പി പ്രമോദ് പറഞ്ഞു.
വെരിഫിക്കേഷൻ നടക്കുന്നുള്ളൂ. നമ്മൾ കാണാതായ അർഷാദിനെ കണ്ടെത്തിയിട്ടുണ്ട്. വൈദ്യപരിശോധന നൽകി, പിന്നെ റിപ്പോർട്ട് എഴുതി ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കും. ബാക്കി നടക്കുന്നുള്ളൂ, അന്വേഷണം നടക്കുന്നുള്ളൂ.
മോട്ടീവ് എന്താണ്? എന്താ സംഭവിച്ചത്?
അത് വെരിഫൈ ചെയ്യുന്നുള്ളൂ. പറയുന്നത് അർഷാദ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരാളുടെ പൈസ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആ പൈസ ഈ അർഷാദ് കൊടുക്കണം എന്നുള്ളതാണ് ഡിമാൻഡ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെരിഫിക്കേഷൻ നടക്കുന്നുള്ളൂ. അത് വെരിഫിക്കേഷനാണ്.
കൊട്ടേഷൻ സംഘങ്ങൾക്ക് ഇതിനകത്ത് ബന്ധമുണ്ടോ?
അതിപ്പോൾ പറയാറായിട്ടില്ല. വെരിഫിക്കേഷൻ കസ്റ്റഡി എന്ന് പറഞ്ഞാൽ പലരും ഞങ്ങൾ വെരിഫൈ ചെയ്യാണ്. അറസ്റ്റ് രേഖപ്പെടുത്തി ഞങ്ങൾ അറിയിക്കുന്നു.
ഇപ്പോൾ ഒരാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി?
ഇല്ലല്ല, ആയിട്ടില്ല. മെഡിക്കൽ പരിശോധന കഴിഞ്ഞാൽ ഞങ്ങൾ അറിയിക്കും.
ഇങ്ങനെ അറസ്റ്റ്.
കൂടുതൽ പേരുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാവുമെന്നാണ് സൂചന. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds, my jewelry, my identity.